എന്താ പറയുക, ദാസേട്ടനെ പറ്റി പറഞ്ഞാലും SP സാറിനെ പറ്റി പറഞ്ഞാലും ആയിരം നാക്കോടുകൂടി പറയുന്ന ഒരാളാണ് ഞാൻ. தமிழில் பேசலாம், ஒன்றும் பிரச்சனை இல்லை. உனக்கு எனக்கு ரொம்ப பிடிக்கும், ரொம்ப அன்பான ஆள். ரொம்ப நன்றி. நம்ம ஊருக்கு வந்ததில் ரொம்ப சந்தோஷம் இருக்குது. പിന്നെ ദാസേട്ടനെ അങ്ങനെ തമിഴിലും പറയേണ്ട കാര്യം, എനിക്ക് ഭയങ്കര ഭയമാണ്. നാടൻ പാട്ടാണ് ഞാൻ പാടാറില്ലെങ്കിൽ പോലും ഇങ്ങനെ രണ്ട് സുഹൃത്തുക്കളോട് ഇരിക്കുമ്പോൾ പാട്ട് എങ്ങനെ പാടണം എന്നെനിക്കറിയില്ല. എനിക്ക് കിട്ടിയ ഒരു ഓസ്കാർ അവാർഡാണ് ഈ വേദിയിൽ ഈ രണ്ട്, എന്താ പറയുക, ആ പാട്ടുകൾ പാടുന്ന രണ്ട് ആ തൊണ്ട ഇനി നമുക്കിനി ഉണ്ടാവില്ല. അവരുടെ മുമ്പിൽ ഒരു ഗാനം പാടാൻ കിട്ടിയൊരു ഭാഗ്യം, സൗഭാഗ്യം ഞാൻ അയ്യപ്പസ്വാമിക്ക് ദർപ്പിച്ചുകൊണ്ട് ഞാൻ പാടുകയാണ്. ദാസേട്ടൻ പാടിയൊരു പാട്ട് ഞാൻ എൻ്റെ വ്യത്യസ്തമായ ടൂണിൽ ഞാനിപ്പോൾ പാടിയിട്ടുണ്ട്. അതൊന്ന് സമയം കിട്ടണമെങ്കിൽ എപ്പോഴെങ്കിലും ആ പാട്ടൊന്ന് കേട്ട് നോക്കണം. ഹരിവരാസനം ഞാൻ വേറെ രീതിയിൽ പാടിയിട്ടുണ്ട്. അല്ല, ഒരു കുഞ്ഞ് കുഞ്ഞ് ശബ്ദമാണ് എൻ്റെ. അതൊന്ന് കേട്ട് നോക്കണം. കേട്ട് നോക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും ആ ഒരു ഫോൺ നമ്പർ കിട്ടണമെങ്കിൽ വിളിച്ചിട്ട് മണി മണി, ഞാൻ ആ ഗാനം കേട്ടു, വളരെ സന്തോഷമായിരിക്കുന്നു. എനിക്ക് ആ ശബ്ദമൊന്ന് മാത്രം കേട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്കിഷ്ടമുള്ള ഗാനമാണ്. എൻ്റെ എല്ലാ പാട്ടുകളും കേൾക്കുന്നത് ചിലപ്പോൾ ഒരു കല്യാണ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങളൊരു ബസ്സിൽ ടൂറ് പോകുമ്പോഴായിരിക്കാം എൻ്റെ പാട്ടുകൾ കേൾക്കുക. എന്തായാലും എൻ്റെ പാട്ടിന് ശരിക്കും ഒരു മണ്ണിൻ്റെ മണമുള്ള പാട്ടായിരിക്കും. ആനന്ദം പരമാനന്ദമണെൻ്റെ കുടുംബം, ആനന്ദം.